എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൃഷ്ണീയത്തിലെ മറ്റൊരു ഭാഗത്തേക്കാണ് ശരീരത്തിന്റെ വലിപ്പ വ്യത്യാസത്തെ സംബന്ധിച്ചുള്ള. ചന്ദ്രൻ, ശനി, കുജൻ, രാഹു എന്നിവർ ഹ്രസ്വ ശരീരികളും സൂര്യനും ശുക്രനും മധ്യശരീരികളും വ്യാഴവും ബുധനും ദീർഘശരീരികളുമാണ്. ഗ്രഹങ്ങളുടെ ശരീരപ്രകൃതി തന്നെ അവരുടെ രാശികൾക്കും പറയാമെന്ന് ചില ആചാര്യന്മാർ പറയും. എന്താ ഇതിൽ പറയേണ്ടതെന്ന് വെച്ചാൽ, ചന്ദ്രൻ, ശനി, ചൊവ്വ, രാഹു എന്നിവർ ഹ്രസ്വ ശരീരം എന്നുവെച്ചാല് പിന്നെ പൂർണ്ണമായിട്ട് 6 അടി പൊക്കമില്ല, അതിനേക്കാൾ കുറച്ച് കുറവാണ് എന്നർത്ഥം. സൂര്യനും ശുക്രനും മധ്യശരീരികളും ഏകദേശം 6 അടി വീതമുള്ള ആൾക്കാരാണ്. ഗുരുവും ബുധനും ദീർഘശരീരവും, അവർക്ക് 6 അടി 2 ഇഞ്ച് അങ്ങനെ അല്പം കൂടുതലുള്ള പൊക്കമുള്ള ആൾക്കാരാണെന്നും നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഗ്രഹങ്ങളുടെ ശരീരപ്രകൃതി തന്നെ അവരുടെ രാശികൾക്കും പറയാമെന്ന് പറയും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാല്, ചന്ദ്രന്റെ കർക്കിടക രാശിയും ശനിയുടെയും അതുപോലെ ശനിയുടെ കുംഭം മകരരാശികളും കുജന്റെ വൃശ്ചിക മേടരാശികളും ഹ്രസ്വ ശരീരങ്ങളും. നമ്മൾ ഒരു രാശിക്ക് 2 മണിക്കൂർ അല്ലെങ്കിൽ 5 നാഴികയാണ് കേരളത്തിൽ ആവറേജ് ഉള്ളത്. അപ്പൊ ഇവർക്ക് ഹ്രസ്വ ശരീരം അവർ 4 നാഴിക 45 വിനാഴിക്ക് ശേഷം 5 നാഴികയ്ക്ക് ഉള്ളിലുള്ളൊരു പിന്നെ കാലം ആണ് അവർക്കുള്ളത് എന്ന് മനസ്സിലാക്കാം. കർക്കിടക രാശിക്കും മേടവൃശ്ചിക രാശികൾക്കും മകര കുംഭരാശികൾക്കും രാശിയിൽ അല്പം 5 നാഴികയ്ക്ക് കുറവാണ്. സൂര്യനും ശുക്രനും മധ്യശരീരങ്ങളാണ്. അവർക്ക് 5 നാഴിക, 5 നാഴിക, 1 നാഴിക, 5 നാഴിക, 1 വിനാഴിക, 2 വിനാഴിക അങ്ങനെയൊക്കെ ശരാശരി കേരളത്തിൽ വരും. ഗുരുവും ബുധനും ദീർഘശരീരികളാവും. അത് മീനത്തിനും അതുപോലെ ധനുവിനും അതുപോലെ മിഥുന കന്നി രാശികൾക്കും അല്പം 5 നാഴിക 2 വിനാഴിക അല്ലെങ്കിൽ 3 വിനാഴിക വീതം കൂടുതൽ വരും എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ഗ്രഹങ്ങളുടെ ശരീരപ്രകൃതി തന്നെ അവരുടെ രാശികൾക്കും പറയാമെന്ന് ചില ആചാര്യന്മാർ പറയുന്നു. ഇത് സാധാരണ നിലയ്ക്ക് നമ്മൾ 9 ഡിഗ്രിക്കും 11 ഡിഗ്രിക്കും ഇടയ്ക്ക് കിടക്കുന്ന കേരളത്തിലെ ഒരവസ്ഥേനെ പറ്റിയാണ് പറഞ്ഞത്. പത്താം ഭൂമധ്യരേഖയിലാണെങ്കിൽ ഇതെല്ലാം ഏകദേശം തുല്യമായിട്ട് നിൽക്കും. വടക്കോട്ട് പോകുന്തോറും ഈ രാശികളുടെ മാനത്തിന് വ്യത്യാസം ഉണ്ടാവും. ഓരോരോ കാലങ്ങളിലും കൂടുതൽ കുറവ് വന്നുകൊണ്ടിരിക്കും.
നമ്മുടെ പൊതുവെ കേരളത്തിലെ രാശികളുടെ അളവിനെ പറ്റിയും കൂടി നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. ചന്ദ്രൻ, ശനി, കുജൻ, രാഹു എന്നിവർ ഹ്രസ്വ ശരീരികളാണ്. സൂര്യനും ശുക്രനും മധ്യശരീരികളാണ്. ഗുരുവും ബുധനും ദീർഘശരീരികളുമാണ്. പൊതുവെ വ്യാഴം അധികം തടിച്ച പ്രകൃതിയാണ്, ശുക്രനത് തടിച്ച പ്രകൃതി, കഫപ്രകൃതികളാണ് അവർക്ക്. അതുകൊണ്ട് പിന്നെ വലിപ്പം കൂടുതലായി. സൂര്യനും നല്ല മധ്യമായിട്ടുള്ള ശരീരമാണ്, തടിച്ച പ്രകൃതി തന്നെയാണ് സൂര്യനുള്ളത്. എന്നാൽ ബുധന് പൊതുവെ മെലിഞ്ഞ ശരീരപ്രകൃതിയാണ്, പക്ഷെ പൊക്കം കൂടുതലുണ്ടാവും. അതുകൊണ്ടാണ് ദീർഘശരീരി എന്ന് പറഞ്ഞത്. ഇവിടെ വണ്ണത്തിനെ പറ്റിയല്ല ഇവിടെ പറഞ്ഞത്, പൊക്കത്തെ പറ്റിയാണ് പൊതുവെ ഉദ്ദേശിച്ചത് ഇതിൽ. അത് നമ്മൾ ഈ കാര്യത്തിൽ ചിന്തിക്കേണ്ടത് ചന്ദ്രൻ, ശനി, കുജൻ എന്നിവരുടെ രാശികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ പൊതുവെ 5 അടി താഴെയുള്ളവരും സൂര്യനും ശുക്രനും 5 അടി ഉള്ളവർ, 6 ചന്ദ്രൻ, ശനി, കുജൻ എന്നിവർ 6 അടി പൊക്കമുള്ളവരും തൊട്ട് താഴെ നിൽക്കുന്നവരും സൂര്യനും ശുക്രനും 6 അടി ഉള്ളവരും വ്യാഴവും ബുധനും അതിനേക്കാൾ കൂടുതൽ പൊക്കമുള്ളവരാണെന്ന് മനസ്സിലാക്കണം. പിന്നെ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത് ധാതുക്കളും ത്രിദോഷങ്ങളും. പ്രശ്നത്തില് പൃച്ഛകന്റെ ശരീരപ്രകൃതി കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ത്രികോണത്തിലോ ബലവാനായിരിക്കുന്ന ഗ്രഹത്തെ കൊണ്ട് പറയാം. അനേക ഗ്രഹങ്ങൾക്ക് തുല്യ ബലമുണ്ടെങ്കിൽ അവരുടെ എല്ലാ ലക്ഷണങ്ങളും പൃച്ഛകന് പറയും. അതിൽ പ്രധാന ഗ്രഹം ഏതെന്നും ചിന്തിക്കും. അതിൽ ആരുടെ നമ്മൾ ഒരു അയാളുടെ ശരീരത്തിന്റെ സ്വഭാവം അറിയണം, അയാളുടെ ആകൃതി, അതായത് പൊക്കത്തെ പറ്റിയും വണ്ണത്തെ പറ്റിയും അറിയുന്നതാണ് ആകൃതി എന്ന് ഉദ്ദേശിച്ചത്. കൈകാലുകളുടെ നീളം, മുഖത്തിന്റെ നീളം, കഴുത്തിന്റെ നീളം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആകൃതി എന്നുള്ളത്. അപ്പോൾ പ്രകൃതിക്കനുസരിച്ച് വാതപിത്ത കഫങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ചാണ് ആൾക്കാരുടെ പ്രകൃതി. വായു പ്രകൃതിയുള്ളവർ മെലിഞ്ഞവരും, പിത്തപ്രകൃതിയുള്ളവർ മധ്യ ശരീരമുള്ളവരും അധികം ദേഷ്യമുള്ളവരും, അതുപോലെ തന്നെ ത്രിദോഷങ്ങൾ, അതായത് കഫം പ്രകൃതിയുള്ളവർ അധികം വണ്ണമുള്ളവരും ആയിരിക്കും എന്ന് നമുക്കറിയാം. പ്രശ്നത്തിൽ പൃച്ഛകന്റെ ശരീരപ്രകൃതി കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ത്രികോണത്തിലോ ബലവാനായി ഇരിക്കുന്ന ഗ്രഹത്തെ കൊണ്ട് പറയുന്നു. അനേകം ഗ്രഹങ്ങൾക്ക് തുല്യ ബലമുണ്ടെങ്കിൽ അവരുടെ എല്ലാം ലക്ഷണങ്ങൾ പൃച്ഛകന് പറയും. ഇവിടെ വാതപിത്ത കഫ പ്രകൃതിക്ക് അനുസരിച്ചാണ് ആൾക്കാരുടെ പിന്നെ രൂപം എന്ന് മനസ്സിലാക്കേണ്ടത്.
ബലവാനായിട്ട് നിൽക്കുന്ന ഗ്രഹത്തിന്റെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ആകൃതിയെ പറയും. അല്ലെങ്കിൽ ആരൂഢ രാശിയുടെ അംശകാധിപന്റെ അതിനാണ് ബലം എന്ന് വെച്ചാൽ ആ രാശിയെ കൊണ്ടും ഇത് ഈ കാര്യത്തിൽ ഒരു ഫലം പറയേണ്ടതുണ്ട്. അങ്ങനെ ഈ വിഷയത്തിൽ ജാതകത്തിലാണെങ്കിൽ ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ കൊണ്ട് പറയും, അല്ലെങ്കിൽ ലഗ്ന അംശകാധിപൻ, ലഗ്നത്തിന്റെ അധിപന്റെ അംശകാധിപനെ കൊണ്ട് ലഗ്നത്തിന്റെ സ്വരൂപത്തെ പറയും. നിറത്തെയും അതുപോലെ തന്നെ വാതപിത്ത കഫപ്രകൃതികളിൽ ഏതാണെന്നുള്ളതൊക്കെ ആലോചിച്ച് പറയണം. പ്രശ്നത്തിൽ പൃച്ഛകന്റെ ശരീരപ്രകൃതി കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ത്രികോണത്തിലോ ബലവാനായിരിക്കുന്ന ഗ്രഹത്തെ കൊണ്ട് പറയും. അനേകം ഗ്രഹങ്ങൾക്ക് തുല്യ ബലമുണ്ടെങ്കിൽ അവരുടെ എല്ലാ ലക്ഷണങ്ങളും പൃച്ഛകന് പറയും. അതിൽ പ്രധാന ഗ്രഹം ഏതെന്നും ചിന്തിക്കും. അല്ലെങ്കിൽ നല്ല ബലവാനായ ചന്ദ്രൻ നിൽക്കുന്ന രാശിയധിപന്റെ ആകൃതിയെ പറയാം. ജാതകത്തിലാണെങ്കിൽ ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ കൊണ്ടും പറയും. പിന്നെ ശരീരത്തിന്റെ വലിപ്പ വ്യത്യാസം പ്രകൃതിയെ പറ്റിയാണ് ഇപ്പോൾ ഇതിൽ പറഞ്ഞത്. തൽക്കാലം കൂടെ അവസാനിക്കാം. ഇനി അടുത്ത വീഡിയോയിൽ പറയാം. നമസ്തേ.